ദൈവത്തിന് സ്തോത്രം. നമ്മൾ ദൈവത്തിന് നന്ദി കരയേറ്റണം. നമുക്ക് ഈ രാജ്യത്ത് ഒരുമിച്ച് കൂടാനും ദൈവവചനം പ്രഘോഷിക്കാനും ഉള്ള അവസരത്തിനായിട്ട് അത് നിസ്സാരമായിട്ട് എടുക്കരുത്. ചില രാജ്യങ്ങളിലുള്ള നമ്മുടെ പ്രിയ സഹോദരി സഹോദരന്മാർ ഇതുപോലെ സ്വാതന്ത്ര്യത്തോടെ കൂടി വരാനുള്ള അവസരം അവർക്കില്ല. എല്ലാ ആഴ്ചയിലും എനിക്ക് ഒരു ഇമെയിൽ കിട്ടാറുണ്ട്. അതിൽ വിവിധ രാജ്യങ്ങളിലുള്ള വിശ്വാസികൾ നേരിടുന്ന അനുഭവങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. വളരെ ബുദ്ധിമുട്ടുള്ള സാഹചര്യമാണ്. നമ്മുടെ രാജ്യത്തെ അതിനുള്ള അവസരം ദൈവം ഇപ്പോഴും തന്നിട്ടുള്ളതിനായിട്ട് ഞാൻ ദൈവത്തോട് നന്ദിയുള്ളവനാണ്. ആ സ്വാതന്ത്ര്യത്തിനായിട്ട് ഞാൻ ദൈവത്തിന് നന്ദി കരയേറ്റുന്നു. ഈ സുവിശേഷം പ്രസംഗിക്കാനുള്ള വാതിൽ നമുക്ക് തുടർന്നും ആവശ്യമാണ്. വിശ്വാസത്തിൻ്റെ ലക്ഷണം എന്താണ്? അതാണല്ലോ നാം കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ, കഴിഞ്ഞ 2 ഞായറാഴ്ചകളിൽ നമ്മളതിൻ്റെ 2 കാര്യം ചിന്തിച്ചു. അതിലൊന്ന് നല്ല മനസാക്ഷിയാണ്. ഒരു യഥാർത്ഥ വിശ്വാസമുള്ള ഒരു ക്രിസ്ത്യാനി അവൻ എപ്പോഴും ഒരു നല്ല മനസാക്ഷി സൂക്ഷിക്കുന്നവനായിരിക്കും. പാപത്തെ ജയിക്കാൻ ചിലപ്പം സമയമെടുത്തെന്ന് വരും. എന്നാൽ അവൻ പെട്ടെന്ന് മാനസാന്തരപ്പെടുന്നവനായിരിക്കും. ഒരു ക്രിസ്ത്യാനി ഒരിക്കലും തോറ്റുപോകാത്ത ഒരാളല്ല. എന്നാൽ അവൻ വീണാൽ അവൻ എഴുന്നേൽക്കുന്നവനായിരിക്കും. അവനത് പെട്ടെന്ന് തന്നെ ദൈവത്തോട് ഏറ്റുപറയുന്നവനായിരിക്കും. മനുഷ്യനോടും ഏറ്റുപറയും. അതാണ് ബുദ്ധിമുട്ടുള്ള കാര്യം. വിശ്വാസമുള്ള ഒരാളത് ചെയ്യും. നിങ്ങളത് ചെയ്യുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ കുറവാണ്. നിങ്ങൾ ദൈവത്തിൻ്റെയും മനുഷ്യൻ്റെയും മുമ്പാകെ നല്ലൊരു മനസാക്ഷി സൂക്ഷിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ കപ്പൽ മുങ്ങിപ്പോകാൻ കഴിയും. ഒത്തിരി വ്യാജമായ വിശ്വാസങ്ങൾ ഈ ഭൂമിയിലുണ്ട്. യഥാർത്ഥ വിശ്വാസം ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അതുള്ളവൻ പെട്ടെന്ന് തന്നെ തൻ്റെ തെറ്റ് ഏറ്റുപറയും. അവൻ ആദാമിനെ പോലെ അത് മറച്ചു പിടിക്കത്തില്ല. അവൻ തൻ്റെ തെറ്റ് ഏറ്റുപറയുന്നവനായിരിക്കും. അതിനർത്ഥം നിൻ്റെ ഭാര്യയോട് നിനക്ക് ക്ഷമ ചോദിക്കാൻ പ്രയാസമുണ്ടെങ്കിൽ വിശ്വാസം തരാനായിട്ട് നിങ്ങൾ ദൈവത്തോട് ചോദിക്കണം, യഥാർത്ഥ വിശ്വാസത്തിനായി. യഥാർത്ഥ വിശ്വാസമുള്ള ഒരാൾക്കൊരു കുഞ്ഞിനോട് പോലും ക്ഷമ ചോദിക്കാൻ ഒരു പ്രയാസവുമില്ല. ഞാൻ വിചാരിക്കുന്നു അനേക ക്രിസ്ത്യാനികൾ അവരെ തന്നെ വഞ്ചിക്കുന്നത് ഈ ഒരു മേഖലയിലാണ്. 1 തിമൊഥെയൊസ് 1 വളരെ വ്യക്തമാണ്. 19-ാമത്തെ വാക്യം. ചിലർ നല്ല മനസാക്ഷി തള്ളിക്കളഞ്ഞിട്ട് അവരുടെ വിശ്വാസക്കപ്പൽ മുങ്ങിപ്പോയി. അനേക ക്രിസ്ത്യാനികളുടെ വിശ്വാസക്കപ്പൽ തകർന്നു പോയിരിക്കുകയാണ്. രണ്ടാമത് നാം കണ്ട കാര്യം, വിശ്വാസം വിശ്വാസത്താലുള്ള അനുസരണം കൊണ്ടുവരും. അത് പഴയ നിയമത്തിൽ പറയുന്ന അനുസരണത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. ആ അനുസരണം ദൈവത്തെ വിശ്വസിക്കുന്നതിൽ കൂടെ വരുന്നതാണ്. അത് ദൈവത്തിൻ്റെ എല്ലാ കൽപ്പനകളും എൻ്റെ നന്മയ്ക്കാണെന്നുള്ള അറിവാണ്. അങ്ങനെ അതനുസരിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് വിശ്വാസത്തിൻ്റെ മറ്റൊരു അടയാളത്തെ പറ്റിയാണ്. അത് ദൈവത്തിലുള്ള പൂർണ്ണ ആശ്രയമാണ്.
എനിക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ടെന്ന് പറയുമ്പോൾ അതിനർത്ഥം ഞാൻ ദൈവത്തെ പൂർണ്ണമായിട്ടും ആശ്രയിക്കുന്നു. ഇതല്ല, ഞാൻ ദൈവത്തെ കുറച്ച് വിശ്വസിക്കുന്നു, എന്നാൽ എന്നിൽ ഞാൻ കൂടുതൽ വിശ്വസിക്കുന്നു. കുറച്ച് ദൈവത്തിലും ബാക്കി ഞാൻ എന്നിൽ തന്നെയും വിശ്വസിക്കുന്നു. ഒന്നാമതായി വിശ്വാസത്താൽ പാപത്തിൻ്റെ ക്ഷമ ലഭിക്കുന്നു. അത് നമുക്ക് വളരെ വ്യക്തമാണ്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ, ഒരാൾ അവന് പാപക്ഷമ കിട്ടി, അവനിപ്രകാരം ചിന്തിക്കുന്നു, യേശുക്രിസ്തു മരിച്ചുകൊണ്ട് എൻ്റെ പാപത്തിൻ്റെ കുറച്ച് ഭാഗം ക്ഷമിക്കപ്പെട്ടു, ബാക്കി പാപം ക്ഷമിക്കപ്പെട്ടത് അവൻ്റെ നല്ല ചില പ്രവർത്തികൾ കൊണ്ടാണ്. നിങ്ങൾ എത്ര പേരത് വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങൾ വിശ്വസിക്കുന്നു അത് പൂർണ്ണമായിട്ടും യേശുവിൽ വിശ്വസിക്കുന്നവരാണെന്ന്? ക്രൂശിൽ അവൻ ചെയ്ത ആ പ്രവൃത്തി, അത് കാരണം മാത്രമാണ് എൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നത്. അതാണ് ഞാൻ പൂർണ്ണാശ്രയം എന്ന് പറയുന്നത്. എൻ്റെ ഒരു പ്രവൃത്തിയും കാരണമല്ല. എന്നാൽ ഇതുപോലെ തന്നെ നമ്മുടെ തുടർന്നുള്ള ക്രിസ്തീയ ജീവിതവും ദൈവവചനം പറയുന്ന നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുമെന്നാണ്. നമ്മളിൽ പലരും ക്രിസ്തീയ ജീവിതം തുടങ്ങിയത് ശരിയായിട്ടാണ്. എന്നാൽ നാം ആ ശരിയായ പാതയിൽ തുടർന്ന് നടക്കുന്നില്ല. നാം ഇത് അംഗീകരിച്ചുകൊണ്ടാണ് നമ്മുടെ ക്രിസ്ത്യ ജീവിതം തുടങ്ങിയത്. നമ്മുടെ പാപത്തിൻ്റെ ക്ഷമ പൂർണ്ണമായിട്ടും യേശു ക്രൂശിൽ മരിച്ചതുകൊണ്ടാണ്. എന്നാൽ നമ്മൾ ഇത് വിശ്വസിക്കുന്നില്ല. നാം ദൈവം ആഗ്രഹിക്കുന്ന പോലെ ജീവിക്കാൻ നമ്മുടെ തുടർന്നുള്ള ക്രിസ്ത്യ ജീവിതം നാം പൂർണ്ണമായിട്ടും കർത്താവിൽ ആശ്രയിക്കണം എന്നുള്ള കാര്യം. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികൾ ഒരു താഴ്ന്ന നിലവാരമുള്ള ജീവിതം ജീവിക്കുന്നത്. മിക്ക ക്രിസ്ത്യാനികളും ഞാൻ കണ്ടുമുട്ടിയിട്ടുള്ളതിൽ 95% വിശ്വാസികളും ദൈവം അവരെക്കുറിച്ച് ആഗ്രഹിക്കുന്നതെന്ന് വളരെ വളരെ താഴ്ന്ന ഒരു ക്രിസ്ത്യ ജീവിതം. എന്നിട്ടും അവരതിൽ തൃപ്തരാണ്. അത് ഏതാണ്ട് ഇതുപോലെയാണ്, നിങ്ങളുടെ കുട്ടി രണ്ടാം ക്ലാസ്സിൽ കഴിഞ്ഞ 25 കൊല്ലമായിട്ട് തുടർന്ന് തോറ്റുകൊണ്ടിരിക്കുന്നു. അങ്ങനെ സംഭവിക്കുമോ? നിങ്ങളെല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടുണ്ടാകും. 27 വയസ്സുള്ള നിങ്ങളുടെ കുഞ്ഞ് ഇപ്പോഴും രണ്ടാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പുരോഗതി ഉണ്ടാകാത്തപ്പോൾ നമുക്കെന്തുകൊണ്ടാണ് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതിരിക്കുന്നത്? അതിൻ്റെ കാരണം നാം കണ്ടെത്തണ്ടേ? നിങ്ങളുടെ കുഞ്ഞ് കണക്കിൽ മോശമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ആ കുട്ടിയെ ട്യൂഷന് പറഞ്ഞു വിടും. അങ്ങനെ കണക്കിൽ അവൻ ജയിക്കുകയും അവനെ അടുത്ത ക്ലാസ്സിലേക്കുള്ള പ്രൊമോഷൻ ലഭിക്കുകയും ചെയ്യും. ഇതുപോലെ നാം കണ്ടെത്തണം നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് ദൈവം ആഗ്രഹിക്കുന്ന പോലുള്ള അഭിവൃദ്ധി ഇല്ലായിരിക്കുന്നത്. അതുപോലെ നമ്മുടെ കുടുംബജീവിതത്തിൽ, അതുപോലെ നമ്മുടെ ശുശ്രൂഷയിൽ അതെന്തുകൊണ്ടാണ് മെച്ചപ്പെടാത്തത്? ലോകത്തിലുള്ള അനേക പ്രസംഗകർ അവരുടെ ശുശ്രൂഷയിൽ എന്തുകൊണ്ട് കൂടുതൽ പരിശുദ്ധാത്മാഭിഷേകമില്ലെന്ന് ചിന്തിക്കുന്നില്ല. അവരിപ്പോൾ ആയിരിക്കുന്ന ആ നിലയിൽ അവരെ തൃപ്തരാണ്. അത് 25 കൊല്ലം മുമ്പുണ്ടായിരുന്ന അവരുടെ അവസ്ഥയാണ്. അത് വളരെ ദുഃഖകരമാണ്. ചിലർ പിന്നെയും കീഴോട്ട് പോവുകയായിരുന്നു.
അതിനൊരു കാരണമുണ്ട്. ദൈവത്തിലുള്ള പൂർണ്ണ ആശ്രയം ഇല്ലാത്തത് കാരണമാണ് അത് സംഭവിക്കുന്നത്. അതിതുപോലെയാണ് യഥാർത്ഥത്തിൽ വീണ്ടും ജനിക്കാത്ത ഒരാൾ, അവനോട് നാം പറയും, നിൻ്റെ പാപം പൂർണ്ണമായിട്ട് ക്ഷമിക്കപ്പെടാത്തതിന് കാരണം നീ കർത്താവിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കാത്തതുകൊണ്ടാണ്. അവൻ ഭാഗികമായിട്ട് വിശ്വസിക്കുന്നു, ഭാഗികമായിട്ട് അവൻ ചിന്തിക്കുന്നു, അവൻ ചെയ്യുന്ന നല്ല പ്രവർത്തികൾ ബാക്കി ഭാഗം കൈകാര്യം ചെയ്യും, അങ്ങനെ പാപത്തിന് ക്ഷമ ലഭിക്കും. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ പാപം ഒരിക്കലും പരിഹരിക്കപ്പെടത്തില്ല. നമുക്കത് പൂർണ്ണമായിട്ടും അറിയാം. നിരന്തര പരാജയത്തിൽ ജീവിക്കുന്നവരോട് ഞാൻ പറയുന്ന ഉത്തരവും ഇതുതന്നെയാണ്. അതുപോലെ അവരുടെ ജീവിതത്തിൽ നിരന്തരമായിട്ടുള്ള ദൈവത്തിൻ്റെ അഭിഷേകം ഇല്ലാതിരിക്കുന്നു, ശുശ്രൂഷയിലും അതില്ലാതിരിക്കുന്നു. നിങ്ങൾക്കറിയാമല്ലോ, കർത്താവിൻ്റെ ശരീരത്തിൽ നമുക്കെല്ലാവർക്കും ഒരു ശുശ്രൂഷയുണ്ട്. അതൊരു പക്ഷേ പ്രസംഗിക്കുന്നതായിരിക്കുകയില്ല. എന്നാൽ കർത്താവിൻ്റെ ശരീരത്തിലുള്ള ഓരോ അവയവത്തിനും ഏതെങ്കിലും ഒരു ശുശ്രൂഷയുണ്ട്. ശരീരത്തിലുള്ള എല്ലാ അവയവങ്ങളും എന്തെങ്കിലും ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ടവരാണ്. അതിനെല്ലാത്തിനും ഒരു ശുശ്രൂഷയുണ്ട്. ശരീരത്തിൻ്റെ എല്ലാ അവയവത്തിനും ഒരു പങ്കുണ്ട്. എന്നാൽ ഈ എല്ലാ അവയവങ്ങളും, അത് ഒരു നഖമായാൽ പോലും അത് പ്രവർത്തിക്കുന്നത് അത് 100% തലയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നത് കൊണ്ട് മാത്രമാണ്. തലച്ചോറിനെ, നിങ്ങളുടെ തലച്ചോറ് മാറ്റിയാൽ നിങ്ങളുടെ ശരീരത്തിൽ ഒരവയവവും പ്രവർത്തിക്കത്തില്ല. അതാ തലച്ചോറിനെ ആശ്രയിക്കുകയാണ്. നിങ്ങളൊരു കൈ വെട്ടിക്കളഞ്ഞാൽ നിങ്ങളുടെ ബാക്കി ശരീരം പ്രവർത്തിക്കും. നിങ്ങളുടെ കാല് മുറിച്ചാലും അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ശരീരത്തിൻ്റെ പല ഭാഗങ്ങൾ. എന്നാൽ നിങ്ങളുടെ തലച്ചോറ് നഷ്ടപ്പെട്ടാൽ നിങ്ങൾ കഴിഞ്ഞു. അതുകൊണ്ട് അത് പൂർണ്ണ ആശ്രയമാണ്. എന്തുകൊണ്ടാണ് വിശ്വാസികൾക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാൻ കഴിയാത്തത്? ഭാര്യയും ഭർത്താവും ഒരുമിച്ച് പോകാതിരിക്കുന്നത്? ഞാനും എൻ്റെ ഭാര്യയും എല്ലാ ദിവസവും വഴക്കുണ്ടാക്കുന്നു എന്നുള്ളത് അനേക വിശ്വാസികളും ഒരു സാധാരണ കാര്യമായിട്ടാണ് എടുക്കുന്നത്. മാസത്തിലൊരിക്കലെങ്കിലും അത് സാധാരണമാണ്. അത് സാധാരണ കാര്യമാണെന്ന് അനേകരും വിശ്വസിക്കുന്നു. അത് ദൈവത്തിൻ്റെ ഇഷ്ടമല്ല, അത് പിശാചിൻ്റെ ഇഷ്ടമാണ്. നിങ്ങൾ അങ്ങനെ ജീവിച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പിശാചിൻ്റെ ഇഷ്ടം ചെയ്യുന്ന ഒരാളായിട്ട് അവശേഷിക്കും. നിങ്ങൾ പറയും, എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും, എൻ്റെ പങ്കാളി അങ്ങനെയാണ്. നിൻ്റെ പങ്കാളി അങ്ങനെ ആകട്ടെ, നീ എന്തിനാ അങ്ങനെ ആകുന്നു? നിങ്ങളുടെ കൈ അടിക്കണമെങ്കിൽ നിങ്ങളുടെ രണ്ട് കൈകളും സഹകരിക്കണം. ഒരു കൈ അതിന് തയ്യാറായില്ലെങ്കിൽ ശബ്ദമുണ്ടാകില്ല. പങ്കാളികൾ ഒരാളെ വഴക്കടിക്കുന്നത് നിരസിച്ചാൽ അവിടെ വഴക്കുണ്ടാകത്തില്ല. അത് വീട്ടിൽ മാത്രമല്ല, അത് സഭയിലോ ഓഫീസിലോ ആളുകൾ ബസ്സിലും ട്രെയിനിലും റോഡിലുമൊക്കെ ഇതുപോലെ പലയിടത്തും സംഭവിക്കും. എന്നാൽ ഒരാളത് നിരസിച്ചാൽ അവിടെ വഴക്കുണ്ടാകത്തില്ല. അതിന് കാരണം എന്താ? എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ നമ്മുടെ കൈ എല്ലാ ഭാഗങ്ങളും പരസ്പരം സഹകരിച്ചാണ് പ്രവർത്തിക്കുന്നത്? രണ്ട് കൈ കൊണ്ട് ഒരു കാര്യം ചെയ്യാൻ നിങ്ങൾ ശ്രമിച്ചാൽ നിസ്സാരമായിട്ടത് പറ്റും. ഒരു കൈ അത് ചെയ്യാനായിട്ട് ഒരിക്കലും നിരസിക്കത്തില്ല. അല്ലെങ്കിൽ അത് തളർന്നായിരിക്കണം. തളർന്നതെന്ന് പറഞ്ഞാൽ അത് തലച്ചോറിനെ അനുസരിക്കുന്നില്ല, അതിന് തലച്ചോറുമായിട്ട് ബന്ധമില്ല, തലച്ചോറിനെ ആശ്രയിക്കുന്നില്ല. ഈ കാര്യം കൊണ്ട് തന്നെയാണ് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ മാത്രമല്ല, ഈ കാര്യം കൊണ്ട് തന്നെയാണ് നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാൻ കഴിയാതിരിക്കുന്നത്. അതിന് കാരണം ദൈവത്തിലുള്ള പൂർണ്ണ ആശ്രയം ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ്.
അതുകൊണ്ട് യഥാർത്ഥ വിശ്വാസത്തിൻ്റെ ലക്ഷണം അത് പൂർണ്ണമായിട്ടും ദൈവത്തിൽ ആശ്രയിക്കുക എന്നുള്ളതാണ്. ഞാനതൊന്നുകൂടെ പറയാം. നമ്മുടെ പാപക്ഷമയ്ക്കായിട്ട് നാം പൂർണ്ണമായിട്ടും കർത്താവിൽ വിശ്വസിക്കുന്നത് പോലെ തന്നെ മറ്റൊരു കാര്യം കൊണ്ടുമല്ലത്, മറ്റൊന്നുകൊണ്ടും അത് കഴിയില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, സായിബ് ബ്രദറെ, പിന്നെ ഞാനൊന്നും ചെയ്യണ്ടേ പാപത്തിന്മേലുള്ള ജയത്തിന്? ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, പാപക്ഷമയ്ക്കായിട്ട് നിങ്ങൾ ഒന്നും ചെയ്തില്ലേ? അത് കിട്ടാൻ വേണ്ടി നിങ്ങളൊന്നും ചെയ്തില്ല. എന്നാൽ നിശ്ചയമായിട്ടും നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളെ കർത്താവിൻ്റെ അടുക്കിലേക്ക് വന്ന് ഞാൻ വിശ്വാസത്താൽ അങ്ങേ സ്വീകരിക്കുന്നു എന്ന് പറയണ്ടേ? ആർക്കും ഒന്നും ചെയ്യണ്ടെങ്കിൽ ഈ ഭൂമി മുഴുവനും അങ്ങനെ തന്നെ രക്ഷിക്കപ്പെടും. എങ്കിലും 1% താഴെ ആളുകൾ മാത്രമേ രക്ഷിക്കപ്പെടുന്നുള്ളൂ. അതെന്തുകൊണ്ടാണ്? രക്ഷ പൂർണ്ണമായിട്ടും കർത്താവിൻ്റെ പ്രവൃത്തിയാണ്. അവൻ പറഞ്ഞു നിവൃത്തിയായി, നിങ്ങൾക്ക് അതിനോടൊന്നും കൂട്ടാൻ കഴിയില്ല. വിശ്വാസമെന്ന് പറയുന്നത് അതിൽ ആശ്രയിക്കുന്നതാണ്. അത് ദൈവം തന്നത് നിങ്ങൾ സ്വീകരിക്കുന്നതാണ്. ഞാനൊന്നും ഉൽപ്പാദിപ്പിക്കേണ്ട ആവശ്യമില്ല, എന്നാൽ ഞാനത് സ്വീകരിക്കണം. ഞാനത് സ്വീകരിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ പ്രയോജനം നിങ്ങൾക്ക് കിട്ടത്തില്ല. പാപക്ഷമ എനിക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, എന്നാൽ ഞാനത് സ്വീകരിക്കുന്നില്ലെങ്കിൽ എനിക്കത് ഒരിക്കലും കിട്ടത്തില്ല. പരിശുദ്ധാത്മ സ്നാനം എനിക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്ന് ഞാനത് സ്വീകരിക്കുന്നില്ലെങ്കിൽ എനിക്ക് തന്നെ അത് പരിഹരിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചാൽ എനിക്കത് കിട്ടത്തില്ല.